നമസ്കാരം, മെട്രോ മാറ്റിനിലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് kaviraj. ഒരു കാലത്ത് സിനിമകളിലും സീരിയലുകളിലും സ്റ്റൈലിഷ് വില്ലൻ വേഷങ്ങളും സഹനടൻ വേഷങ്ങളും kaviraj ചെയ്തിരുന്നു. നടൻ എന്നതിലുപരി മികച്ച നർത്തകൻ കൂടിയാണ് താരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിറം എന്ന ചിത്രത്തിൽ ഒരു വേഷം ചെയ്തുകൊണ്ടാണ് kaviraj അഭിനയ രംഗത്ത് സജീവമാകുന്നത്. തുടർന്ന് കല്യാണരാമൻ, തെങ്കാശിപ്പട്ടണം, കുഞ്ഞിക്കൂനൻ, രണ്ടാം ഭാവം, മഴത്തുള്ളിക്കിലുക്കം തുടങ്ങി ഒട്ടേറെ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി. സിനിമകളോടൊപ്പം നിരവധി സീരിയലുകളിലും വേഷമിട്ടു. അൻപതോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ kaviraj അഭിനയത്തിൽ അത്ര സജീവമല്ല. ഏറ്റവും അവസാനം കവിരാജിനെ ശ്രദ്ധേയ വേഷത്തിൽ പ്രേക്ഷകർ കണ്ടത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സസ്നേഹം എന്ന സീരിയലിലാണ്. ഇപ്പോൾ താരം ക്ഷേത്ര പൂജാരിയായി ജോലി ചെയ്യുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കവിരാജിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കുടുംബത്തോടൊപ്പം കാവി ധരിച്ച് ഒരു കുടുമിയൊക്കെ കെട്ടി ക്ഷേത്ര പരിസരത്ത് കൂടി നടന്നു പോകുന്ന കവിരാജിനെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുക. ഒപ്പം മകനും ഭാര്യയുമുണ്ട്. എന്നാൽ ഏതാണ് ക്ഷേത്രം എന്നത് വ്യക്തമല്ല. അൻപതോളം സിനിമകൾ ചെയ്ത നടൻ kaviraj ഇപ്പോൾ ക്ഷേത്ര പൂജാരി. കല്യാണരാമൻ സിനിമ കണ്ടവരാരും ഇദ്ദേഹത്തെ മറക്കാനിടയില്ല. നിറം മുതൽ അൻപതോളം സിനിമകളിൽ അഭിനയിച്ച kaviraj ഇപ്പോൾ അണിഞ്ഞിരിക്കുന്ന ജീവിത വേഷം പൂജാരിയുടേതാണ് എന്ന കുറിപ്പോടെയാണ് വീഡിയോ പ്രചരിക്കുന്നത്. വീഡിയോയ്ക്ക് വലിയ സ്വീകാര്യത സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുവെങ്കിലും അതിനനുസരിച്ച് മോശം കമന്റുകളും കവിരാജിനെ പരിഹസിച്ചു വന്നിട്ടുണ്ട്. ക്ഷേത്ര പൂജാരിയായി ജോലി ചെയ്യുന്നു എന്നതിനെ ചുറ്റിപ്പറ്റിയാണ് വിമർശനങ്ങളേറെയും. നല്ല ലാഭമുള്ള ബിസിനസ് അല്ലേ, ഇന്ന് നിലവിൽ കിട്ടാവുന്നതിൽ പറ്റിയ ബിസിനസ് ഇത് തന്നെയാണ്, ഇതിലും വലിയ ബിസിനസ് വേറെ ഇല്ലെന്ന് അയാൾക്കറിയാം. മിക്ക സിനിമയിലും വില്ലനായാണ് ഇദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അതിന്റെ പ്രായശ്ചിത്തമാവാം ഈ സന്യാസി ജീവിതം. പണ്ടത്തെ വില്ലന്മാരുടെ വാഹനമായ ഒമിനി ഇപ്പോൾ ആംബുലൻസായി മാറിയതുപോലെ എന്നെല്ലാമാണ് വിമർശിച്ച് വന്ന കമന്റുകൾ. അതേസമയം കവിരാജിനെ അനുകൂലിച്ചും നിരവധി കമന്റുകൾ വന്നിട്ടുണ്ട്. ദൈവത്തോട് അടുത്ത് നിന്ന് സേവിക്കുന്നെന്ന് പറഞ്ഞാൽ അതിനപ്പുറം മറ്റൊരു ഭാഗ്യമില്ല. വേലയെടുത്തല്ലേ ജീവിക്കുന്നത്, ആരെയും ദ്രോഹിക്കുന്നില്ലല്ലോ. kaviraj അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്തല്ലേ ജീവിക്കുന്നത്, അതെന്താ പൂജാരിമാർക്ക് വരുമാനം ഉണ്ടാക്കാൻ പാടില്ലേ എന്നെല്ലാമാണ് അനുകൂലിച്ച് വരുന്ന കമന്റുകൾ. kaviraj കുടുംബസമേതം ആലപ്പുഴയിലാണ് താമസം. അച്ഛന്റെ മരണശേഷം കുടുംബം നോക്കിയത് കവിരാജായിരുന്നു. അതുകൊണ്ട് തന്നെ പത്താം പഠനവും ജോലിയും ഒന്നിച്ചു കൊണ്ടുപോകാനാവാതെ വന്നു. ഇതിനിടെയാണ് നാടുവിട്ട് കോടമ്പാക്കത്തെത്തുന്നത്. ഒരു സുഹൃത്തിനെ യാദൃശ്ചികമായി കണ്ടുമുട്ടി. അയാൾക്കൊപ്പം എത്തിയത് ഹൈദരാബാദിലെ നൃത്ത പഠന കേന്ദ്രത്തിൽ. നൃത്തം പഠിച്ചു. ഒപ്പം ജൂനിയർ ആർട്ടിസ്റ്റായി. കിട്ടുന്ന തുക വീട്ടിലേക്ക് അയക്കും. സഹോദരിയുടെ ഭർത്താവ് മരിച്ചതോടെ ആ കുടുംബത്തെയും ഒപ്പം കൂട്ടി. ജീവിതത്തിൽ kaviraj കാലുറപ്പിച്ചു വന്നപ്പോഴാണ് അമ്മയുടെ മരണമുണ്ടായത്. അമ്മ കൂടി പോയതോടെ ആത്മീയതയിലേക്ക് തിരിഞ്ഞു kaviraj. മന്ത്രങ്ങളും മറ്റും പഠിച്ചു തുടങ്ങി. പിന്നീട് ഹിമാലയ യാത്ര നടത്തി. ബദ്രിനാഥ് ക്ഷേത്രത്തിലാണ് അത് അവസാനിച്ചത്. പുതിയ ജന്മം എടുക്കുകയാണെന്ന തോന്നൽ താരത്തിന് ഉണ്ടായത് അവിടെ നിന്നാണ്. തിരിച്ചെത്തിയ ശേഷം ക്ഷേത്ര പൂജകളിലും സപ്താഹങ്ങളിലും ഭാഗമായി. ആലപ്പുഴ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിനടുത്താണ് kaviraj താമസിക്കുന്നത്. ദക്ഷിണമൂർത്തി സ്വാമിയുടെ അമ്മയുടെ തറവാടാണ്. ഇപ്പോൾ ഈ വീട് മുല്ലയ്ക്കൽ ഭഗവതി തനിക്ക് നൽകിയതാണ് എന്നാണ് kaviraj പറയുന്നത്. പത്ത് വർഷത്തിലേറെയായി ഇവിടെയാണ് താമസം.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.